ഹലോ, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് ഡ്രിങ്ക്സുകളുടെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഒരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് ice cube, lemon, mint, mango, ആവശ്യത്തിന് പഞ്ചസാര ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് സോഡയാണ് ചേർക്കണത്. സോഡയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാംഗോ വെച്ചിട്ടുള്ള ഡ്രിങ്ക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി watermelon വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് മിൻറ്റ് ലീഫ് ഇട്ട് കൊടുത്ത് ലെമൺ, watermelon ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുത്ത് നേരത്തെ പോലെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ചതച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സോഡ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ watermelon വെച്ചിട്ടുള്ള ഈ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗ്ലാസ് എടുത്ത് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ലെമണും മിൻറ്റ് ലീഫും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഡ്രിങ്ക്സുകളാണ് കേട്ടോ ഇത്.